അറിവും പരിചയമുള്ള ആളുകൾ അങ്ങനെ പറയുമ്പോൾ ഇത് കർഷക ദ്രോഹമാണോ അല്ലയോ എന്ന് വ്യക്തമാക്കേണ്ടതായിട്ടാണുള്ളത്. പിന്നെ വരുന്നൊരു ഭേദഗതി, ബാക്കി എല്ലാ നിയമത്തിലും രാജിയാക്കൽ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടിങ് എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയുണ്ട്. എ സി എഫ് മുതൽ മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് എന്നാൽ പിഴത്തുക അടച്ച് കുറ്റം രാജിയാക്കാനുള്ള വ്യവസ്ഥകൾ ഈ ബില്ലിൽ ചേർക്കുകയാണ്. അത് കേസും അത് സംബന്ധിച്ച നടപടിക്രമങ്ങളും അനന്തമായി നീണ്ടുപോകുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാനും പെട്ടെന്ന് തന്നെ അവ ഒത്തുതീർപ്പിലെത്തിച്ച് പരിഹാരം കാണാനും കഴിയുന്ന കാര്യം കർഷക വിരുദ്ധമാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് എല്ലാവരും ആലോചിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ നിയമത്തിൽ കോടതിയിൽ നിന്നും കോമ്പൗണ്ട് ചെയ്യാൻ അധികാരമില്ല. അപ്പോൾ കോടതി വഴി കുറ്റം കോമ്പൗണ്ട് ചെയ്യുന്നതിനുള്ള വ്യവസ്ഥയും ഈ നിയമത്തിൽ ഭേദഗതി നിയമത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പിന്നെയുള്ളത് മതിലുകൾ, കിടങ്ങ്, തടയണ, വേലികൾ, റെയിൽ ഫെൻസിംഗ് തുടങ്ങിയവ നശിപ്പിക്കുന്നത് കുറ്റകരമാണെന്നാണ്. ഈ കൂട്ടത്തിൽ ജണ്ടകൾ കയ്യേറുന്നതും കുറ്റകരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷെ ചിലർക്ക് പൊള്ളും. ജണ്ടകൾ അതിർത്തി നിർണ്ണയിക്കുന്നതാണ്. അതിർത്തി നിർണ്ണയിക്കാൻ വനംവകുപ്പ് നിശ്ചയിച്ച ജണ്ടകൾ പൊളിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ ഭൂമി കയ്യേറാൻ ശ്രമിക്കുന്ന കുറ്റവാളികൾക്ക് മാത്രമാണ് അതിൻ്റെ കുഴപ്പം. ഇവിടുത്തെ സാധാരണ കർഷകൻ തെങ്ങും ചീനിയും വാഴയും പച്ചക്കറിയും കിഴങ്ങ് വർഗ്ഗങ്ങളും നട്ട് ജീവിക്കുന്ന കർഷകന് ആരെങ്കിലും ജണ്ട പൊളിക്കാൻ പോകുന്നുണ്ടോ? ഈ പ്രകടനത്തിലും പൊതുയോഗത്തിലും പങ്കെടുക്കുന്ന ഏതെങ്കിലും ഒരു ആൾ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ടോ? അപ്പോൾ കുറ്റകൃത്യം ചെയ്യുന്നവർക്ക് ശിക്ഷ ഉറപ്പാക്കുന്നുണ്ട്. അത് കുറ്റവാളികളെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ അങ്ങനെ പറയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ എന്താണ്, ഇപ്പോഴത്തെ കേരളമായാലും ഇന്ത്യയായാലും ലോകമാകെ നേരിടുന്നൊരു പ്രശ്നമാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ പ്രശ്നം. നിലവിൽ വനത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു മാലിന്യങ്ങളും നിക്ഷേപിക്കുന്നതിന് തടയാൻ വ്യക്തമായ വ്യവസ്ഥകളില്ല. ഇതങ്ങനെ തന്നെ തുടർന്നുകൊള്ളട്ടെ എന്നാണോ നമ്മുടെ ഈ നാടിൻ്റെ സ്ഥിതിയെക്കുറിച്ച് ആലോചിക്കുന്നവർ പറയേണ്ടത്? അതുകൊണ്ട് വനത്തിനകത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തള്ളുന്നതുൾപ്പെടെ തടയാൻ നടപടികൾ ചേർത്തു. ഇത്തരം പ്രവൃത്തികൾക്ക് പിഴ ഈടാക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതികളും നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ കോടതികളുടെ ഉത്തരവുകളും നിലവിലുള്ള പരിസ്ഥിതി പ്രശ്നവും പരിഗണിച്ചുകൊണ്ട് അത് ഗൗരവത്തിൽ കാണുന്നൊരു ഗവൺമെന്റിന് ഇങ്ങനെയല്ലാതെ മറ്റെന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാൻ സാധ്യമാകുമോ?
വന്യമൃഗങ്ങളെ പീഡിപ്പിക്കുന്നത് അത് ഇപ്പോൾ തന്നെ കുറ്റകരമാണ്. പക്ഷെ അതിന് വ്യവസ്ഥകളില്ല. അതുകൊണ്ട് വ്യക്തമായ വ്യവസ്ഥകളോടുകൂടിയാണ് ഇപ്പോൾ വന്യമൃഗങ്ങളെ പീഡിപ്പിക്കുന്നതിനുള്ള ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്. വന്യമൃഗങ്ങളെ പീഡിപ്പിക്കുന്നത് കൊണ്ടാണ്, അല്ല അവർക്ക് ഭക്ഷണ ആഹാര സാധനങ്ങൾ കൊടുക്കുന്നത് കൊണ്ടും പീഡിപ്പിക്കുന്നതും കൊണ്ടാണ് മിക്കവാറും അതിക്രമങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് നമ്മുടെ അനുഭവം. അപ്പോൾ അവര് ഫലത്തിൽ അത് വന്യജീവി ആക്രമണത്തിൽ നിന്നും പൊതുജനങ്ങളെ സഹായിക്കാനാണ് ഈ നടപടി ആത്യന്തികമായി സഹായമാകുക. ഇങ്ങനെ വേണമെന്ന് കോടതികളും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ വനത്തിൽ നിന്നും പാറകൾ, കൽക്കരി, ചുണ്ണാമ്പ്, കല്ല് എന്നിവ എടുക്കുന്നത് കുറ്റകരമാണ്. ആ കൂട്ടത്തിൽ മണൽ ശേഖരിക്കുന്നതും കുറ്റകരമാണ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ കാട്ടിനകത്ത് നിന്ന്, ഇതെല്ലാം വനത്തിനകത്താണ്. വനത്തിനകത്ത് സാധാരണക്കാർക്ക്, മനുഷ്യർക്ക് അവിടെ പോകാൻ അധികാരമോ അവകാശമോ ഇല്ലാത്ത സ്ഥിതിക്ക് അതെല്ലാം കടന്നുകയറ്റത്തിന്റെ കൂട്ടത്തിൽപ്പെടുത്തേണ്ടതാണ്. പക്ഷെ അതിനൊരു വ്യക്തമായ വ്യവസ്ഥയുണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വനത്തിനുള്ളിൽ തോക്കും സ്ഫോടക വസ്തുക്കളുമായി പോകാൻ പാടില്ല. അങ്ങനെ പോകുന്നത് എന്തിനാണ്? അത് മൃഗവേട്ടയും ചന്ദനം തുടങ്ങിയ മരുകളുടെ മോഷണവും തീവ്രവാദ പ്രവർത്തനങ്ങളും ഒഴിവാക്കാനാണ് ആ വ്യവസ്ഥ വലിയ ചേർത്തിരിക്കുന്നത്. പിന്നെ ഇത് മീൻ പിടിക്കാൻ സമ്മതിക്കുന്നില്ല. എന്താണ്? ഇപ്പം നിലവിൽ വ്യവസ്ഥയില്ല. വനത്തിനകത്തെ ജലാശയങ്ങളിൽ മീൻ പിടിക്കുന്നതിനെയല്ല, വിഷം ചേർത്തും സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചും മീൻ പിടിക്കുന്നതും ആദിവാസികൾ അല്ലാത്തവർ മീൻ പിടിക്കുന്നതും വനത്തിനകത്താണ്. നോക്കണം, വനത്തിനകത്ത് ആർക്കാ അവകാശം? കർഷകർക്ക് അവകാശമുണ്ട്, സാധാരണക്കാരന് അവകാശമുണ്ട്, ആദിവാസികൾക്കല്ലേ അവകാശമുള്ളൂ. ഈ ബില്ല് വ്യവസ്ഥ ഇത് വനാവകാശ നിയമപ്രകാരം ആദിവാസികളുടെ അവകാശം സംരക്ഷിക്കുന്ന വ്യവസ്ഥയാണ്. ആദിവാസികൾക്ക് മാത്രമായി വനത്തിനകത്ത് അവർക്ക് ഇത്തരത്തിലുള്ള നടപടി, അവിടെ അവരും മറ്റു ഇതുപോലുള്ള സ്ഫോടക വസ്തുക്കൾ ചേർത്തും വിഷം ചേർത്തും മറ്റു തരത്തിലും പിടിക്കുന്ന അതിനെ മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ. അതെന്തുകൊണ്ടാണ്? ആത്യന്തികമായി ആ നദീജലം വിഷലിപ്തമാകാതിരിക്കാനും മലിനമാകാതിരിക്കാനുമുള്ള മുൻകരുതലാണ്. അത് കർഷകർക്ക് എങ്ങനെയാണ് ദോഷകരമായി ബാധിക്കുക? വിഷം ചേർത്ത് മീൻ പിടിക്കരുതെന്ന് പറയുമ്പം അതാണോ അവിടുത്തെ കർഷകന്മാരുടെ ജോലി? അങ്ങനെ ചെയ്യുന്നവരാണോ നമ്മുടെ മലയോരത്തെ കർഷകന്മാർ? അങ്ങനെ ഞാൻ ഒരിക്കലും കരുതുന്നില്ല. പിന്നെയൊന്ന്, ഇപ്പം ആളുകളുടെ കയ്യിൽ വനോൽപ്പന്നങ്ങളുണ്ട് പലതും. ഇത് സൂക്ഷിക്കുന്നത് സംബന്ധിച്ച വ്യവസ്ഥകളില്ല. അതുകൊണ്ടെന്താണ്, പലപ്പോഴും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് അന്യായമായി സൂക്ഷിക്കുന്നതാണ് എന്ന പേര് പറഞ്ഞ് അവിടെയുള്ളവരെ വേണമെങ്കിൽ ബുദ്ധിമുട്ടിക്കാൻ സഹായകമാകും. അതിനു പകരം ഒരാളുടെ കൈവശമുള്ള വന ഉൽപ്പന്നങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നൽകാനുള്ള നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത്. അല്ല, ആനക്കൊമ്പ് വരില്ല. വന വനവിഭവങ്ങൾ എന്ന് പറയുന്നതിൽ ആനക്കൊമ്പ് വരില്ല. ആനക്കൊമ്പിനോട് ഇത്ര വലിയ താല്പര്യം ഉണ്ടാ? തറവാട്ടിലവരുണ്ട്. അതെ അതെ അതെ. അല്ല, നമുക്ക് ആനക്കൊമ്പ് നമുക്ക് വേറെ ആലോചിക്കാം. പിന്നെന്താണ്, പിഴത്തുക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിന് വേണമെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ ഏത് ടാക്സ് വർദ്ധിപ്പിച്ചാലും ഏത് പിഴത്തുക വർദ്ധിപ്പിച്ചാലും ജനവിരുദ്ധമാണെന്ന് പറയുന്ന ഒരു പൊതു സ്വഭാവമുള്ളതാണ്.
കാട്ടിൽ കയറി വിറക് പറിക്കൽ ഇരുപത്തയ്യായിരം, അങ്ങനെ വലിയൊരു എമൗണ്ടാന്ന് പറയുന്നു. അത് ഇവർ വിമർശനം ഉന്നയിക്കുന്നുണ്ട്.
ഇരിക്കട്ടെ ഇരിക്കട്ടെ, നിങ്ങൾ ചോദിച്ചോ, ഞാൻ പറയാം. അപ്പം ഇതിൽ കാലോചിതമായ വർധന വരുത്തിയിട്ടുണ്ട്, അത് ശരിയാണ്. അതും നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം, അതും കൂടിപ്പോയി എന്ന് പരാതി ബന്ധപ്പെട്ടവർക്കുണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാലോ. നമുക്കിത് അതിനെ പിന്നെ അത് പറയട്ടെ, ഞാൻ അത് ചെയ്യാലോ. കൂടിപ്പോയോ കുറഞ്ഞു പോയോ? ഇപ്പം വൈദ്യുതി നിരക്കും വെള്ള നിരക്കും ഒക്കെ വർദ്ധിച്ചപ്പോൾ ചിലപ്പോൾ നമ്മൾ പിന്നെ ചെറിയ ബസ് ബസ് ചാർജൊക്കെ വർദ്ധിപ്പിച്ചാൽ ചെറിയ വിട്ടുവീഴ്ച ചെയ്യുന്നില്ലേ? ഇതിലങ്ങനെ പിടിവാശിയില്ലല്ലോ. പക്ഷേ നമുക്ക് പിഴത്തുക വർദ്ധിപ്പിക്കണം. അത് എത്രത്തോളം ആകാമെന്നുള്ളത് that is that depends many things. പിന്നെ വേണമെങ്കിൽ പറയാവുന്ന ഒരു ചെറിയ വിമർശനം, നിലവിൽ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാൻ അവർക്ക് അധികാരമുണ്ട്. അതിന് കർത്തവ്യ നിർവഹണത്തിൽ തടസ്സം സൃഷ്ടിക്കുന്നതിന് അറസ്റ്റ് ചെയ്യാൻ അധികാരമില്ല. അപ്പോൾ കർത്തവ്യ നിർവഹണം കൂടി കുറ്റമായി കാണുന്നത് ബാക്കി എല്ലാവിടെയുണ്ട്, ഇല്ലേ? ഇവിടുത്തെ ഒരു പിന്നെ തഹസിൽദാറെ തടഞ്ഞു വെച്ചാൽ കർത്തവ്യ നിർവഹണമല്ലേ, കേസില്ലേ? വനത്തിൽ മാത്രം ഇത് വേണ്ടെന്ന് പറയുന്നതിന് എന്താ അർത്ഥം? ഇനി അവിടെയും നമുക്കത് ചർച്ച ചെയ്യാം, എത്രത്തോളം അധികാരം വേണം, എത്രത്തോളം വേണ്ട എന്നുള്ളത്. വനത്തിന് മാത്രമായ ഒരു പ്രത്യേകത എന്തിനാണെന്ന് അറിയില്ല. ബാക്കി എല്ലാ സ്ഥലത്തും കർത്തവ്യം, ഇപ്പം നിങ്ങൾ തന്നെ നിങ്ങളുടെ ഡ്യൂട്ടി കാര്യത്തിൽ വീഴ്ച വരുത്തിയാൽ നിങ്ങളെ ശിക്ഷിക്കാൻ അധികാരമില്ലേ നിങ്ങളുടെ മാനേജ്മെന്റിന്? ഇപ്പോൾ ഡ്യൂട്ടി നിർവഹണത്തിൽ ആണ് പ്രശ്നം. തടസ്സപ്പെടുത്തുന്ന പല സ്ഥലത്തും ഫോറസ്റ്റ് ഓഫീസർമാരെയും വാഹനങ്ങളെയും തടഞ്ഞു നിർത്തുന്ന സംഭവങ്ങൾ സമീപകാലത്ത് ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണിത് വന്നിട്ടുള്ളത്. ഇപ്പോഴും ഞാൻ പറയുന്ന ആ ഇത് പറയുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ ചർച്ച ചെയ്യാനും ഒക്കെ സമയമുണ്ട്. അതെവിടെയാണ് സമയം? ഈ ബില്ല് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ നാളെ ഭൂരിപക്ഷം ഉപയോഗിച്ച് പാസ്സാക്കുകയാണോ ചെയ്യുന്നത്? വേണമെങ്കിൽ പാസ്സാക്കാമല്ലോ. കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെയാണല്ലോ ചെയ്യുന്നത്, അവരുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കൊന്നും അയക്കാതെ. നമ്മളേതായാലും അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചില്ല. നമ്മൾ ഇത് സബ്ജക്ട് കമ്മിറ്റിക്ക് അയക്കും. സബ്ജക്ട് കമ്മിറ്റി സൂക്ഷ്മ പരിശോധന നടത്തും. സബ്ജക്ട് കമ്മിറ്റിയിലെ അംഗങ്ങൾ ഈ പറയുന്നതൊക്കെ മനസ്സിലാക്കാൻ കഴിവുള്ളവരാണല്ലോ. അവർക്ക് ഭേദഗതികൾ അവിടെ അവതരിപ്പിക്കാം. പിന്നീട് സബ്ജക്ട് കമ്മിറ്റി ശുപാർശ ചെയ്ത രൂപത്തിലാണ് ബില്ല് നിയമസഭയിൽ വരിക. അപ്പോൾ ഒരു സ്ക്രൂട്ടിനി ഉന്നതതലത്തിൽ നടന്നു. പിന്നെന്താണ്, ബില്ല് അവതരിപ്പിച്ചാൽ ക്യാബിനറ്റ് റാങ്കിലുള്ളവരൊഴിച്ച് ബാക്കി എല്ലാ എം എൽ എമാർക്കും ഭേദഗതികൾ നിർദ്ദേശിച്ചുകൊണ്ട് ചർച്ചയിൽ പങ്കെടുക്കാം. അടുത്ത ചാൻസ് ഗവൺമെന്റിന് തന്നെ ഔദ്യോഗിക ഭേദഗതികൾ അവതരിപ്പിച്ചുകൊണ്ട് പരിഷ്കാരം വരുത്താം. ഇത്രയും ഓപ്ഷൻ നിലവിൽ നിൽക്കെ ആശങ്കയുള്ളവർ അത് ജനാധിപത്യപരമായ രീതിയിൽ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതിന് ശേഷവും ഗവൺമെന്റ് നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിൽ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് വസ്തുതകൾ മനസ്സിലാക്കി ഈ ബില്ല്, ഈ ഭേദഗതി ബിൽ കുറ്റമറ്റതാക്കാനുള്ള നിർദ്ദേശങ്ങളും സഹായ സഹകരണങ്ങളും ക്ഷണിച്ചിട്ടുണ്ട്. വനം വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് പത്ത് ദിവസത്തിനകം പരാതികളോ ആക്ഷേപങ്ങളോ നിർദ്ദേശങ്ങളോ സമർപ്പിക്കാനുണ്ടെങ്കിൽ അത് സമർപ്പിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആ അവസരം കൂടി ഉപയോഗപ്പെടുത്തി ഉൾപ്പെടുത്തണം. ഏത് തരത്തിലുള്ള ചർച്ചയും നടത്തുന്നതിന് ഗവൺമെന്റിന് ആരുമായി ചർച്ച ചെയ്യുന്നതിനും ഒരു വിരോധവുമില്ല. തുറന്ന മനസ്സോടെയാണ് ഞങ്ങൾ ഈ ഭേദഗതി ബില്ലുമായി നിയമസഭയെയും ജനങ്ങളെയും അഭിമുഖീകരിക്കാൻ പോകുന്നത്
ഇതിൽ ഏറ്റവും വലിയ എതിർപ്പ് ഉയർത്തുന്നത് എൽ ഡി എഫിലെ ഘടകകക്ഷിയായിട്ടുള്ള കേരള കോൺഗ്രസ് എം ആണ്. ഇപ്പൊ ജോസ് കെ മാണി മുഖ്യമന്ത്രി കാണുമെന്ന് പറഞ്ഞു. അപ്പം സ്വന്തം ഘടകകക്ഷിക്ക് തന്നെ ഇത് ബോധ്യമാകാത്തൊരവസ്ഥയാണോ, അതോ അവരെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാണോ ലക്ഷ്യം?
എന്ന് ഞാൻ പറയില്ല. പക്ഷേ അദ്ദേഹം ഉന്നയിച്ച വിമർശനങ്ങളിൽ ഒന്ന് വന്യജീവി അക്രമത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കാനുള്ള വ്യവസ്ഥയൊന്നും ഇതിലില്ല എന്നാണെന്ന് പറയുന്നത് കേട്ടു. വാർത്തയാണത്. ആ വാർത്തയെ പിടിച്ച് ഞാനൊരു അഭിപ്രായം പറയുന്നില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയെ കണ്ടാൽ എന്താണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്? തീർച്ചയായിട്ടും ഘടകകക്ഷി എന്നുള്ള നിലയിൽ മാത്രമല്ല, ആർക്കും ഇത് കൊടുക്കാൻ അധികാരമുള്ളത് കൊണ്ട് തന്നെ ഘടകകക്ഷി നേരെ പോയി മുഖ്യമന്ത്രിയെ കണ്ടാൽ അത് അദ്ദേഹം നിസ്സാരമായി തള്ളിക്കളയും എന്ന് ഞാൻ കരുതുന്നില്ല. ഗൗരവത്തിൽ തന്നെ എടുക്കും.
ഈ താങ്കളോട് സംസാരിച്ചിരുന്നു അദ്ദേഹം?
അല്ല, അങ്ങനെ ഒരു ആരോപണം
ഈ മുഖ്യമന്ത്രി കാണുന്നതിന് മുമ്പ് താങ്കൾ വകുപ്പ് മന്ത്രിയാണ്, ഇതിനെക്കുറിച്ച് താങ്കൾക്ക് വിശദമായ
അല്ല, വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച ഒരു പ്രശ്നത്തെക്കുറിച്ചാണല്ലോ തർക്കം. എന്നോട് തന്നെ പറയുന്നതിലും നല്ലത് ഒരു പിന്നെ അദ്ദേഹം മന്ത്രി അവർ മന്ത്രിസഭയിലെ ഒരു ക്യാബിനറ്റിലെ അംഗമായതുകൊണ്ട് മുഖ്യമന്ത്രിയോട് പറയുന്നതാണല്ലോ അതിൻ്റെ ഒരു ഭംഗി.
അല്ല, അങ്ങയുടെ ശ്രദ്ധയിൽ നേരിട്ട് പെടുത്തുക എന്ന് പറയുന്നൊരു ഇതുണ്ട്.
മിനിസ്റ്റർ അതിൽ ആരുമായി ആരുമായും ചർച്ച നടത്താന്ന് പറയുന്നു.
അല്ല, അതിൽ വലിയ മൂപ്പളമ തർക്കമൊന്നും ഞങ്ങൾക്കില്ല.
മിനിസ്റ്റർ ഇതിന്
ആരെ ശ്രദ്ധയിൽപ്പെടുത്തിയാലും കുഴപ്പമൊന്നുമില്ല.
അല്ല, അങ്ങനെ ഇപ്പൊ അവരുടെ ഒരു ആരോപണം ശരിയല്ലേ? ഇത് ഇതിലിപ്പോ വന്യജീവി ആക്രമണം കുറയ്ക്കാനുള്ള എന്തെങ്കിലും നടപടി നിയമത്തിൽ വരുന്നുണ്ടോ?
ഇല്ല, അത് ഞാൻ പറഞ്ഞത് മാഡം കേട്ടില്ല.
അല്ല മിനിസ്റ്ററെ, സ്വന്തം.
വന്യജീവി സംഘർഷവും അതിൻ്റെ ഫലമായുള്ളതുമായ കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമമാണ്. പ്രത്യേക നിയമമുണ്ട് അതിനകത്ത്. അവിടെയാണ് ഭേദഗതി വേണ്ടത്. ആ ഭേദഗതി നമ്മൾ ആവശ്യപ്പെട്ടു. പന്നികളെ, കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ അധികാരം വേണം, വർമ്മിനായി പ്രഖ്യാപിക്കണം.
ഒരു നിശ്ചിത കാലത്തേക്ക് സ്കള്ളിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അനുവദിക്കണം, നിയന്ത്രിക്കാനുള്ള അനുവാദം വേണം. ഷെഡ്യൂൾ ഒന്നിൽ നിന്നും ഇവയെ ഷെഡ്യൂൾ രണ്ടിലേക്കോ ഷെഡ്യൂൾ മൂന്നിലേക്കോ വേണം. ഈ മാറ്റങ്ങൾ നടപ്പിൽ വരുത്താൻ ഇക്കഴിഞ്ഞ നാല് വർഷമായി ഞങ്ങൾ നടത്തുന്ന ശ്രമങ്ങളോട് കേന്ദ്ര ഗവൺമെന്റ് ക്രിയാത്മകമായി പ്രതികരിച്ചിട്ടില്ല എന്ന കാര്യം നന്നായി അറിയുന്ന എം പിമാരെല്ലാം ആണല്ലോ കേരളത്തിലുള്ളത്. അവരിലൂടെ അത് ചെയ്യാൻ ഇക്കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി വീണ്ടും ബഹുമാനപ്പെട്ട കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയെ ഞങ്ങൾ എം എൽ എമാരുൾപ്പെടെയുള്ളൊരു ടീം പോയി കണ്ട് നിവേദനം നൽകിയിട്ടുണ്ടായിരുന്നു. നിയമത്തിൽ മാറ്റം വരുത്തുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കാൻ വയ്യ.
മിനിസ്റ്റർ, ഈ സ്വന്തം ഘടക
വന്യജീവി ആക്രമണം തടയുന്നതിനുള്ളവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ സാമ്പത്തിക സഹായം ഇപ്പോഴാലോചിക്കാൻ വയ്യ. എന്നാൽ നാട്ടുകാരോട് പറയുന്നത് എന്താണ്? എല്ലാ സഹായവും ചെയ്യുന്നുണ്ട്. ഇതൊരു ഇരട്ടത്താപ്പാണ്. ആ ഇരട്ടത്താപ്പിന്റെ ഒരു ചരിഷ്മയിൽ നമ്മൾ വീണുപോകാൻ പാടില്ല, അത്രയേ ഉള്ളൂ.
സ്വന്തം ഘടകകക്ഷിക്ക് തന്നെ ഇക്കാര്യം ബോധ്യപ്പെടാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, വേണം ചർച്ചകൾ നടത്തുന്ന അവർ വേണ്ട, അവരിത് വേണ്ടത്ര ചർച്ച നടത്തിയിട്ടുണ്ടാവില്ല. പിന്നെ ഈ ഭേദഗതി ഇതാദ്യം കൊണ്ടുവരുന്നത് ഞാനല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭേദഗതി കൊണ്ടുവരികയും അതുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതേ ആ ഭേദഗതി നിയമത്തിലുള്ള അതേ വകുപ്പുകളാണ് ഇതിലുള്ളത്, ഒരു മാറ്റമില്ല. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചർച്ച ചെയ്തിട്ടില്ല, ക്യാബിനറ്റിൽ ചർച്ച ചെയ്താണല്ലോ. ആരും ആരോടും പറയണ്ട, ക്യാബിനറ്റിൽ ഒരു മന്ത്രിയില്ലേ, ആ മന്ത്രി ആ പാർട്ടിയുടെ നേതാവല്ലേ, അവർക്ക് ഉത്കണ്ഠയുണ്ടെങ്കിൽ അവർക്കത് ചർച്ച ചെയ്യാമല്ലോ. അപ്പൊ യഥാർത്ഥത്തിൽ എന്നിലല്ല വിശ്വാസമില്ലാത്തത്, കേരള കോൺഗ്രസ് നേതാക്കന്മാർ റോഷി അഗസ്റ്റിനെ തള്ളി പറയണോ എന്ന് എനിക്കറിയില്ല.
കാര്യം
ഒന്നിലധികം തവണ ചർച്ച ചെയ്തൊരു പ്രശ്നമാണ്. കഴിഞ്ഞ തവണ വന്നപ്പോഴും, കഴിഞ്ഞ തവണ അപ്പോൾ അദ്ദേഹം മന്ത്രിസഭയിലില്ല, പക്ഷെ കഴിഞ്ഞ തവണയും ഈ ബില്ല് വന്നതാണ്, നീണ്ടുപോയതാണ്. അപ്പൊ അതുകൊണ്ട് അത് അവർ കുറച്ചും കൂടി പക്വത കാണിക്കണമായിരുന്നു എന്നതാണ് എനിക്ക് അതേപ്പറ്റി പറയാനുള്ളത്.
അതിലൊരു ഇരട്ടത്താപ്പുണ്ടെന്നുള്ളതാണ് അദ്ദേഹം.
ഒരു താപ്പുമില്ല, അവർ പക്വത കാണി അല്ല നമ്മൾ അല്ല അത് അവർ ഓരോരുത്തർക്കും ഓരോ ശീലമല്ലേ.
അല്ല, നേരത്തെ പറഞ്ഞ ഇരട്ടത്താപ്പിന്റെ ഒരു.
അത് ഒരു ഒരു കാര്യം കേൾക്കുമ്പോൾ ഇപ്പൊ പ്രത്യക്ഷത്തിൽ നിങ്ങൾ കേൾക്കുമ്പോൾ അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ എന്ന് തോന്നിയിട്ടുണ്ടല്ലോ. ആ തോന്നൽ അവർക്കുണ്ടായിട്ടുണ്ടാവും. അതൊന്നും ഘടകകക്ഷികളോടുള്ള പിന്നെ പോരായിട്ടാണോ ഏറ്റുമുട്ടലായിട്ടാണോ ഒന്നും കാണാനുള്ള അവിവേകമൊന്നും ഞങ്ങളെ മന്ത്രിമാർക്കോ ഞങ്ങളെ മുന്നണിക്കോ ഇല്ല.
മിനിസ്റ്റർ പറഞ്ഞു ചില ആളുകൾ അനാവശ്യ വിവാദം ഉണ്ടാക്കുന്നുവെന്ന്, കാര്യങ്ങൾ മനസ്സിലാക്കാതെ. അങ്ങനെയെങ്കിൽ ആ കൂട്ടത്തിൽ കേരള കോൺഗ്രസ് എമ്മും ഇല്ലേ?
അദ്ദേഹം അവർ കാര്യങ്ങൾ മനസ്സിലാക്കാനാണല്ലോ മുഖ്യമന്ത്രിയെ കാണുന്നത്.
അല്ല, മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണെന്ന് പറയില്ലല്ലോ.
അവര് പരാതി പറയാനാണെന്നാ പറഞ്ഞ മുഖ്യമന്ത്രിയെ കാണുന്നത്.
അല്ല, പരാതി എന്നൊക്കെ അവർക്ക് ഇതിനകത്തുള്ള ഇതുപോലത്തെ ഞാനിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ചില ഉത്കണ്ഠകളുണ്ടാവും.
പരാതി ഉന്നയിക്കാൻ.
ഞാനിവിടെ ചില ഉത്കണ്ഠ ഉണ്ടാകാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളിലൂടെ സൂചിപ്പിച്ചല്ലോ. അതിൽ മാറ്റം വരുത്തുന്ന അവർക്ക് പറ അഭ്യർത്ഥിക്കാനുണ്ടാവും. അതൊന്നൊരു തെറ്റായിട്ട് നമ്മളിതിനെ ഒരു ഒരു എന്താ പറയുക, ഒരു ഗ്ലാസ് റൂമിൽ ഇതിൽ അടച്ചിട്ട് പൂട്ടുന്നില്ല. ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്, ജനാധിപത്യപരമായ നിയമനിർമ്മാണമാണ്. അഭിപ്രായമുണ്ട്, അഭിപ്രായ വ്യത്യാസം, അതൊക്കെ ശത്രുതയും ഏറ്റുമുട്ടലുമായി കാണുന്ന ഒരു സ്വഭാവം തീരെയില്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ.
ഇത് മതമേലധ്യക്ഷന്മാർക്കടക്കം ഇപ്പോഴും കാര്യങ്ങൾ പിടിപെടും. താങ്കൾ നിരന്തരം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പറഞ്ഞു. പക്ഷേ എന്നിട്ടും അവർ അവരുടെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇത് ജനദ്രോഹപരമാണ്, കർഷക ദ്രോഹം.
പിടികിട്ടാത്തത് കൊണ്ടല്ല. ഇപ്പം നേരത്തെ നമ്മൾ ബഫർ സോൺ വന്നു, എല്ലാവർക്കും കാര്യം അത് കേന്ദ്ര സുപ്രീം കോടതിയുടെ വിധിയാണ്. സുപ്രീം കോടതിയുടെ വിധിയിൽ മാറ്റം വരണമെങ്കിൽ നിയമപ്രകാരം നിയമ നടപടികളിലൂടെ സാധിക്കുമെന്ന് അറിയാത്തവരാണോ ഈ നാട്ടിലെ ഏതാണ്ട് നല്ല വിദ്യാഭ്യാസമുള്ളവരാണല്ലോ നമ്മുടെ നാട്ടിലെ പൗരന്മാർ. അവർക്ക് അത് യുദ്ധം ചെയ്ത് സമരം ചെയ്ത് പിക്കറ്റിംഗ് നടത്തി സത്യാഗ്രഹം നടത്തി പരിഹരിക്കാൻ കഴിയുന്നതാണോ? നമ്മളെങ്ങനെയാണ് അത് പരിഹാരം കണ്ടെത്തിയത്? നിയമ പോരാട്ടത്തിലൂടെ പരിഹാരം കണ്ടെത്തി. അവർക്കത് ബോധ്യപ്പെട്ടതാണ്. ഞാൻ അവരെ പോയി കണ്ടതാണ്. അപ്പോഴെന്താ പറയുന്നത്? അതെല്ലാം ഈ പറഞ്ഞ പോലെ മലയോര കർഷകരുടെ ഇടയിൽ സ്വാധീനം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഓരോ പാർട്ടികളും അതാ സമയത്ത് ഓരോ സംഘടനകളും എടുക്കുന്ന നടപടി. ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, നിങ്ങളുടെ നിലനിൽപ്പിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ സംഘടനാ സ്വഭാവത്തിൻ്റെയോ യുക്തിയല്ലേ, അതിനോടൊന്നും ഞാനില്ല, എതിർക്കാൻ ഞാനില്ല. പക്ഷേ കുറച്ചും കൂടി ഇപ്പം ഞാൻ മറ്റവരോട് പറഞ്ഞതുപോലെ മതമേലധ്യക്ഷന്മാരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന പക്വതയും നല്ല വാക്കുകളും ഉണ്ടാകുന്നത് കേൾക്കാൻ സുഖമായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. അത്രയേ ഉള്ളൂ.
മിനിസ്റ്റർ, ഈ കേസൊന്നും എടുക്കാതെ തന്നെ ഈ ആൾക്കാരെ കസ്റ്റഡിയിൽ എടുക്കാനുള്ള ഒരു അധികാര നിയമമന്ത്രി പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ഉയരുന്നൊരു വിമർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രതിഷേധിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, ഈ വന്യജീവി ആക്രമണം ഉണ്ടായാൽ പ്രതിഷേധിക്കുന്നവരെയൊക്കെ കസ്റ്റഡി.
അല്ല, പ്രതിഷേധത്തിന് ഇപ്പോഴും ഇപ്പം ഞാൻ പറയാം, ഇവിടെ ഗവൺമെന്റിന്റെ നടപടിക്കെതിരെ സെക്രട്ടേറിയറ്റിൽ പ്രതിഷേധിച്ചു, കേസെടുക്കുന്നില്ലേ? കേസെടുക്കുന്നില്ല. എന്തുകൊണ്ട്? അത് എന്ന് പറഞ്ഞാൽ കർത്തവ്യ നിർവഹണത്തെ തടസ്സപ്പെടുത്തുകയാണ് എന്നതാണ് പ്രശ്നം. നിങ്ങളവിടെ പോയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ സത്യാഗ്രഹം എടുത്താൽ ആരും നിങ്ങളെ ഒന്നും ചെയ്യുന്നില്ല. സമരങ്ങൾ പ്രക്ഷോഭത്തിൻ്റെയും അക്രമാസക്തമാകുമ്പോഴാണ് ഭരണകൂടത്തിന് ഇടപെടേണ്ടി വരുന്നത്. അങ്ങനെ ഭരണകൂടം ഇടപെടേണ്ടി വരുന്ന സാഹചര്യത്തിൽ കേസെടുക്കേണ്ടി വരും. അത് വേണ്ട, ഇവിടെ വേണമെന്ന് എന്നാൽ പിന്നെ എവിടെയും വേണ്ട.
മിനിസ്റ്റർ, ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. റോഷി അഗസ്റ്റിൻ ഇതിന്റെ ചർച്ചകളിലുണ്ടായിരുന്നു. ഈ കരട് ബില്ല് സംബന്ധിച്ച ചർച്ചകൾ നേരത്തെ ഉണ്ടായിരുന്നു.
അല്ല, അദ്ദേഹം മന്ത്രിസഭ അംഗമല്ലേ?
അതെ, മന്ത്രിസഭ എല്ലാ മന്ത്രിസഭയുടെ ഭാഗമായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിന് ഈ നോട്ടെല്ലാം കിട്ടും, എനിക്ക് കിട്ടിയ പോലത്തെ നോട്ടെല്ലാം അദ്ദേഹത്തിന് കിട്ടുമല്ലോ. പക്ഷേ പാർട്ടി ചർച്ച ചെയ്തപ്പോൾ നാനാഭാഗത്തു നിന്നും വന്ന ഉത്കണ്ഠകൾ, അതൊരു പാർട്ടി എന്നുള്ള നിലക്ക് ആ ഉത്കണ്ഠകൾ പങ്കുവെക്കേണ്ടതാണ്. ഗവൺമെന്റിനെ സമീപിച്ച് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അവരുടെ ഉത്കണ്ഠകൾക്ക് പരിഹാരം, ഇപ്പം ചെറുതൊക്കെ വേണമെങ്കിൽ പരിഹാരം കാണാൻ കഴിയുമല്ലോ. പരിഹാരം കാണാൻ അവർ ശ്രമിക്കുന്നത് കൊണ്ട് എന്താ തെറ്റ്? അവരൊരു രാഷ്ട്രീയ പാർട്ടിയല്ലേ, കർഷക ജനവിഭാഗങ്ങളുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയല്ലേ. അവർക്ക് സ്വാഭാവികമായും പ്രാദേശിക തലത്തിൽ നിന്നുണ്ടാകുന്ന ഉത്കണ്ഠകൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുക എന്നത് അവരുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിനെ വിമർശിക്കാൻ പാടുണ്ടോ
കേരള കോൺഗ്രസ് ഇതിലൊരു പക്വത കുറവ് കാണിച്ചുകൊണ്ടാണ് മിനിസ്റ്റർ പറയുന്നത്.
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഉത്കണ്ഠയാന്നല്ലേ ഞാൻ പറഞ്ഞത്. അവരുടെ ഉത്കണ്ഠയാണ്. ആ ഉത്കണ്ഠ ശരിയായി ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് ഭരണത്തലവൻ എന്നുള്ളതിൽ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലാണ്. പ്രത്യേകിച്ച് കാരണം അദ്ദേഹം മന്ത്രിസഭയിൽ ഒരു അംഗമായതുകൊണ്ട് പിന്നെ അദ്ദേഹത്തിന്റെ സമീപിക്കുന്ന മറ്റൊരു മന്ത്രിയല്ല, കുറെ കൂടി പിന്നെ നല്ലതും ഒരു ഗൗരവത്തിലുള്ളതുമായ കൂടിയാലോചന എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയായിട്ട് കൂടിയാലോചിക്കുന്നത്. അതിനൊന്നും എതിർക്കാൻ വിമർശിക്കാൻ നമ്മൾ പോണ്ട. ശരി, സന്തോഷം.
മിനിസ്റ്റർ, എൻ സി പി വിഷയമുണ്ടല്ലോ.
എൻ സി പിയിൽ ഒരു വിഷയമില്ല.
എങ്കിലും
അല്ല, ഇത് ഇതങ്ങോട്ട് ഓഫാക്കും.
ആ, ഗതാഗത.
നമുക്ക് നമ്മൾ ഇപ്പം ഇന്നത്തെ പിന്നെ നാഷണൽ ഇതിൽ വന സംരക്ഷണ നിയമത്തിൽ.
അല്ല, മൈക്ക് നോക്കാം.